വയനാട് പുനരധിവാസത്തിൽ യൂത്ത് കോൺഗ്രസ് ധനസമാഹരണത്തിൽ പാളിച്ചകളില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നടപടി സ്വീകരിച്ചത് പിരിവ് പൂർത്തിയാക്കാത്ത ഘടകങ്ങൾക്കെതിരെയാണ്. യൂത്ത് കോൺഗ്രസിനെതിരായ വിമർശനം വയനാട്ടിൽ സർക്കാരിന്റെ വീഴ്ച മറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ്. മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ച മാതൃകാ വീട് പോലും പൂർത്തിയാക്കാത്തത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് ഉദാഹരണമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തൊടുപുഴയിൽ പറഞ്ഞു.
അപ്പൊ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നിർമ്മിക്കുന്ന വീടുകളെ പറ്റിയിട്ട് വിവാദം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ സർക്കാരിന്റെ വീഴ്ചകളെ മറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന ഒരു ചിത്രം, ഒരു മാതൃകാ ഭവനത്തിന് ഒന്നാം വർഷമാകുമ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ മാതൃകാ ഭവനം പൂർത്തീകരിച്ചു എന്നുള്ളതാണ് സർക്കാരിന്റെ വെയ്പ്പ്. ആ വീടിന്റെ ചിത്രം നിങ്ങൾ എടുത്തൊന്ന് പരിശോധിക്കണം. അത് ഇന്നത്തെ ദിവസം ഒരാൾക്ക് താമസിക്കാൻ പറ്റുന്ന വീടാണ്? നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഉണ്ടോ? എന്നോട് ചോദ്യം ചോദിച്ച ബഹുമാനായ മാധ്യമപ്രവർത്തകൻ, അങ്ങേക്ക് അഭിപ്രായമുണ്ടോ? ഉണ്ടോ? ഇല്ല. അതാണ് അവസ്ഥ. അതായത് സർക്കാരിന് 770 കോടി രൂപ കിട്ടിയിട്ട് സർക്കാരിന് ഒരു മാതൃകാ ഭവനത്തിന്റെ നിർമ്മാണം പോലും പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യം അവിടെയുണ്ട്. അതിനകത്ത് സുതാര്യതയുടെ കുറവിനെ പറ്റി അങ്ങേക്ക് എന്തെങ്കിലും ആശങ്കയുണ്ട് എങ്കിൽ ഞാനും അങ്ങയും കൂടി ഇരിക്കുന്ന രീതിയിൽ അങ്ങയെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ തയ്യാറാണ്.
അല്ല, പല മണ്ഡലം കമ്മിറ്റികളും വിവിധ പദ്ധതി, വിവിധ പണസമാഹരണ പദ്ധതി നടപ്പിലാക്കി പലരും ഇത് അടച്ചു.
അല്ല, ഇത് പബ്ലിക് ഡൊമൈനിലേക്ക് വരുന്ന കാര്യം കൂടിയാണ്. കാരണം പബ്ലിക്കിൽ പ്രഖ്യാപിച്ച കാര്യമാണ്.
അപ്പൊ
അടച്ചിട്ടില്ല എന്നുള്ളതിന്റെ, ഇന്ന മണ്ഡലം അടച്ചിട്ടില്ല എന്നുള്ളതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള തെളിവ് അങ്ങ് പറയും. ഏത് മണ്ഡലമാണ് പറയും?
പല മണ്ഡലത്തിലും ഇടുക്കി ദേവികുളം മണ്ഡലം അടച്ചത്.
അങ്ങ് പറയും. പലത് പറയുന്നത് ജനറലൈസ് ചെയ്യാതെ അങ്ങ് പറയും. ദേവികുളം മണ്ഡലം കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്. അവർക്ക് സമാഹരിച്ച പൈസ അവർ അടച്ചിട്ടുണ്ട്. ഇനി അടുത്ത മണ്ഡലം പറയും. ദേവികുളം മണ്ഡലം അടച്ച പൈസയുടെ കണക്കും അല്ലല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ ഇടതുപക്ഷക്കാർ ബോധപൂർവമായിട്ട് ഇതിനകത്തൊരു അവ്യക്തത വരുത്താൻ ശ്രമിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം.
രാഹുൽ, ഇത് തർക്ക വിഷയമല്ല. അതായത്
അങ്ങ് പറയും ദേവികുളം മണ്ഡലം, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അധിക്കുന്നു, ദേവികുളം മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട പരാതി എനിക്കില്ല.
അടച്ചു അടച്ചു അടച്ചു.
പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ പണത്തിന്റെ എന്ത് രേഖയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
അല്ല, അത് നിങ്ങളെ വ്യക്തമാക്കണം.
അല്ല, അപ്പൊ അങ്ങ് പറയുന്നത് സുതാര്യതയില്ലായ്മ എന്ന് പറഞ്ഞു.
ഞങ്ങളല്ല ഞങ്ങളല്ല പൈസ ആ സുതാര്യമില്ല.
അങ്ങേക്ക് ചോദ്യം ചോദിക്കാം. അങ്ങ് സുതാര്യതയില്ലായ്മ എന്ന് പറയുമ്പം അങ്ങയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്.
അതാ
അപ്പൊ സുതാര്യതയില്ലായ്മയെ പറ്റി പുറത്തു നിൽക്കുന്ന ആളുകൾ എന്തെങ്കിലും പറയുന്നത് സുതാര്യത, ഞാൻ ചോദിക്കുന്നത് വ്യക്തമായ കണക്ക്.
അല്ല, അത് സുതാര്യതയില്ല. വ്യക്തമായ കണക്ക് എടുക്കേണ്ടത് നിങ്ങളല്ലേ?
ഞാൻ ഇതുപോലൊരു മാധ്യമ സമ്മേളനം നടത്തുമ്പോഴാണ് മുഴുവൻ മാധ്യമ പ്രവർത്തകരോടും പറഞ്ഞത്, ഇതാണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്.